മാവേലി സ്റ്റോറുകൾ ഉൾപ്പെടെയുള്ള പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി നിത്യോപയോഗ സാധനങ്ങളുടെ വിതരണം മുടങ്ങിയതിനെതിരെ സപ്ലൈകോ സൂപ്പർമാർക്കറ്റിന് മുൻപിൽ റീത്ത് സമർപ്പിച്ചു. കോതമംഗലത്ത് കോൺഗ്രസ് ആണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി നിത്യോപയോഗ സാധനങ്ങളുടെ വിതരണം മുടങ്ങിയത് പൊതുജനങ്ങളെ ദുരിതത്തിലാക്കിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ക്രിസ്തുമസ് കാലമായിട്ടും സർക്കാർ ഇടപെടൽ നടത്തിയില്ല. കോതമംഗലത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളാണ് സമരം സംഘടിപ്പിച്ചത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിനു മുമ്പിൽ റീത്ത് സമർപ്പിച്ചാണ് പ്രതിഷേധം പ്രകടിപ്പിച്ചത്.
പ്രതിഷേധ സമരം സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
പ്രസിഡന്റ് ഷമീർ പനക്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. ബാബു ഏലിയാസ്, K P Babu, A B Abraham, Abu Moideen, Prince Varkey, Anoop George, Anoop Kasim, A V Reji, C J Eldhose, Noble Joseph, Saijan Chacko, Najeeb Rahman, Seethi Muhammad, P T Shibi, Sathar Vattakkudi തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ കോവിഡ് കാലഘട്ടത്തിൽ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് വാങ്ങിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് രണ്ടാമത് അധികാരത്തിൽ വന്നതെങ്കിൽ, ഈ അധികാരത്തിൽ വന്നതിന് ശേഷം കോവിഡിന്റെ മറവിൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ കൊടുത്തുകൊണ്ടിരുന്ന നിത്യോപയോഗ സാധനങ്ങൾ കിറ്റായി കൊടുത്തുകൊണ്ടിരുന്ന അതെല്ലാം നിർത്തലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
K C V news, Kothamangalam.